Sanjo Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. Sanjo Central School.
പഴയന്നൂർ വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് നടന്ന കൂടിപ്പാർക്കൽ ഭക്തി നിർഭരമായി.
പാട്ടോട്ടുകാവ്.
പഴയന്നൂർ വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് നടന്ന കൂടിപ്പാർക്കൽ ഭക്തി നിർഭരമായി. ദേശക്കാരും തെക്ക് വടക്ക് മുല്ലകളിലെ പ്രതിനിധികളും മൂലസ്ഥാനമായ വേലം പ്ലാക്കിലെത്തി താലപ്പൊലി നടത്തുന്നതിനുള്ള അനുവാദം ചോദിക്കുന്നതാണ് ചടങ്ങ്. മൂലസ്ഥാനമായ വേലം പ്ലാക്കിൽ നിന്നും മെയ് 20-ന് പാട്ടുകൊട്ടിലിലേക്ക് കൊട്ടിയകം കൊള്ളുന്നതിനും 25-ന് താലപ്പൊലി ആഘോഷിക്കുന്നതിനും തീരുമാനിച്ചു.
ഇത് പൂർവികമായിട്ട് ഇത് കണ്ടും കേട്ടും അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ഇതിന് ഞങ്ങളുടെ കയ്യിലൊരു പ്രത്യേക ഗ്രന്ഥങ്ങളോ ഒന്നുമില്ല. ഇവിടെ ഭഗവതി ഈ വടക്കേ തറയിൽ ദേശത്ത് ഭഗവതി ഇവിടെ ആദ്യം കുടികൊണ്ട സ്ഥലമാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു ആവശ്യത്തിനാണ് പാട്ടുകൊട്ട് കാവ് അപ്പുറത്ത് ഉള്ളത്. അപ്പോൾ അതിലേക്കുള്ള ഒരു മുൻതുടക്കമാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തത്. ഇതെന്ന് പറഞ്ഞ് നമ്മൾ ദേവിയോട് അനുഗ്രഹം ചോദിക്കുക, അവിടെ വേല നടത്താനും പാട്ട് നടത്താനുമുള്ള അനുഗ്രഹം ചോദിക്കുക എന്നുള്ളൊരു ഐതിഹ്യം മാത്രമാണ് ഇതിനകത്തുള്ളത്. ആ ഐതിഹ്യം ചോദിക്കാനായിട്ട് ഇപ്പോൾ നമ്മളതിൻ്റെ പ്രതിരൂപമായിട്ട് കാണുന്നത് ഒരു കോമരത്തിനെയാണ്. പക്ഷെ കോമരം ഇല്ലാതെയായിട്ട് അനവധി കാലങ്ങളായി. അത് ഞങ്ങളുടെ അടുത്തുള്ള പിഴവാണോ നാട്ടുകാരുടെ അടുത്തുള്ള പിഴവാണോ അതൊന്നും ഞങ്ങൾക്കറിയാൻ പാടില്ല. പക്ഷെ ഞങ്ങൾ ആ കർത്തവ്യം ഞങ്ങളുടെ അറിവിനനുസരിച്ച് ഇപ്പോഴും നടത്തി വരുന്നുണ്ട്. അത്ര മാത്രമേ ഇതിൽ പറയാനുള്ളൂ.
ദേശം പ്രസിഡന്റ് സുകുമാരമേനോൻ അധ്യക്ഷനായി. ദേശം vice president PC Krishnan, secretary K Aravindakshan, MP Sasidharan, Girijavallabhan, Rajasekharan, PC Manoj, CP Shanoj, Sajeesh, Soman Mullakkal, Ramakrishnan, Kalamandalam Parameswaran തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഈ പാട്ടുത്സവത്തിൻ്റെ ആരംഭം ഇവിടെ വെച്ചാണ്. കാരണം അവർ പറഞ്ഞ പോലെ നമ്മൾ ഭഗവതി വന്നിരുന്ന സങ്കല്പമാണ് ഇവിടെയുള്ളത്. ഇവിടുന്ന് അനുവാദം ചോദിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറ്. പണ്ട് കോമരം വരും, കോമരം ഭഗവതിയുടെ ശക്തി ആവാഹിച്ച് ഞങ്ങൾക്ക് വേണ്ട അനുവാദം തരും. അനുവാദമല്ല, രണ്ട് കൽപ്പനകൾ തരും. ദേശക്കാർക്കും ചോപ്പന്മാർക്കും കൽപ്പനകൾ തരും. വല്ല വിഘ്നങ്ങളുണ്ടെങ്കിൽ അത് പറയുകയും ചെയ്യും. അതനുസരിച്ചാണ് ഇവിടുന്ന് തുടക്കം. ഇനി ഇതിനോട് അനുബന്ധിച്ചാണ് നമ്മൾ പാട്ട് കുറിക്കലും പാട്ട് കുട്ടിയാകും കൊള്ളലൊക്കെ നടക്കാൻ പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ ഉണ്ടാവും.
CCV news, Pazhayannur.